ഇത് പിറ്റോമ്പ എന്ന് പറയും. ഇതിന്റെ ആ ബൊട്ടാണിക്കൽ നെയിം ടെലീസിയ എസ്കുലാർട്ട.
പിറ്റോമ്പ. അങ്ങനെ വെട്ടിയാകെ ഷേപ്പൊക്കെ മാറ്റി നിർത്തിയേക്ക. അതെന്താ മാഡം ഇങ്ങനെയൊക്കെ ചെയ്താണത്?
ഇത് എത്രയൊരു റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് അല്ല.
അത് ശരി.
ആ അതെ, ഇത്
അച്ഛാ ഞങ്ങളൊക്കെ നല്ല ഫ്രൂട്ടാന്ന് പറഞ്ഞ് മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആനയാണ് കുതിരയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് വെച്ചോട്ടാ
അപ്പോ നമ്മള് പലയിടത്തും മാപ്രാങ്ങിന് അത്ര പ്രസക്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. സ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മള് വലിയ പ്രസക്തി കൊടുക്കാതെ പറഞ്ഞ ഒരു ഐറ്റാണ് മാപ്രാങ്.
ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്
പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിന്റെ ടേസ്റ്റാണ് സൂപ്പർ ടേസ്റ്റും സൂപ്പർ സാധനം.
കായ്ച്ചിട്ട് ഒരു മൂന്നാല് കൊല്ലം നമ്മൾ നോക്കി, രക്ഷപ്പെടുമോ എന്തെങ്കിലും വർഷം കൂടുമ്പോ ചിലപ്പോ ബെറ്റാവോ എന്ന് വിചാരിച്ച് നമ്മൾ നോക്കി, നമുക്ക് പറ്റിയില്ല.
ആ ടേസ്റ്റ് വരുമോ നോക്കാൻ. ആ ആ അപ്പോൾ നമ്മളതിനെ അവസാനിപ്പിച്ചു.
അതുകൊണ്ട് നമ്മൾ വെട്ടിക്കളയത്. അത് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ്, പക്ഷെ ടേസ്റ്റ് തീരെ മോശമാണ്.
ആ മോശം.
ഒരു ചെറിയ അരിനെല്ലിക്കയുടേനെക്കാട്ടിലും ചെറിയ സൈസ്, പുളി, ഒരു മോശം ടേസ്റ്റ്.
ആ ആ ഇതിപ്പോ ഞങ്ങളെ തന്നെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറെ ആൾക്കാർക്ക് ഒരു വിഷമം ഞങ്ങളോടുണ്ടാവും. നിങ്ങളൊക്കെ തന്നെയല്ലേ ഇത് പല നേഴ്സറിലും പോയിട്ട് നാൻസ് സൂപ്പർ എക്സോട്ടിക് ഫ്രൂട്ടാണ്, മരാങ് സൂപ്പർ എക്സോട്ടിക് ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും ഇപ്പോൾ മേടിച്ച് വെച്ചിട്ടുള്ള ഒരു പ്ലാവാണ് സീഡ്ലെസ് ജാക്ക് അല്ലെങ്കിൽ സീഡ് ഫ്രീ ജാക്ക് എന്നൊക്കെ പറയണത്. ഭയങ്കര ഡിമാൻഡിൽ എല്ലാവരും വെച്ചിട്ടുള്ളതാട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് ഇതുവരെ ഇതിന് അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അതിന് പറ്റിയൊരു സ്ഥലത്താണുള്ളത്. നോക്കിയേ, സീഡ് ഫ്രീ ജാക്ക്. ഇതിൻ്റെ ലീഫൊക്കെ നോക്കിയേ, ഇതേ കണ്ട എല്ലാവർക്കും മനസ്സിലാവും ചെറിയ ലീഫാണ്.
ചെറിയ ലീഫാ
നമ്മളിതൊക്കെ പറയാറുള്ളതാണ്. ചെറിയ ലീഫായിട്ടുള്ളത് ഇതേ സീഡ് ഫ്രീ ജാക്ക് ഉണ്ടായി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ കൃത്യമായൊരു റിവ്യൂ ആണ് നമ്മളിന്ന് പറയാൻ പോണത്. ഇനി ഇത് വെക്കണോ വേണ്ടയോ എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോടുള്ള ഭൂമി നഴ്സറിയിലാട്ടാ. അപ്പോൾ അവിടെയാണ് നമ്മൾ വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അതായത് സീഡ് ഫ്രീ ജാക്ക് അല്ലെങ്കിൽ സീഡ്ലെസ് ജാക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്ന എല്ലാവരും വാങ്ങിച്ചു വയ്ക്കുന്ന അത് ആ കായ്ച്ചു നിൽക്കുന്നത്.
ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ നമുക്ക് എന്തായാലും ഒരു അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിത് റിവ്യൂ ചെയ്യുന്നത്. ഇത് പിടിച്ചേ നമുക്ക് ലൈവായിട്ട് ഇത് കാച്ചിഞ്ഞ് മൂന്ന് ചക്കയുള്ളോട്ട് ഇതുമേ. അപ്പോൾ നമുക്ക് ഇതൊരെണ്ണം അങ്ങോട്ട് മുറിച്ചെടുക്കാം. ഈ കാണുന്നതാണ് സീഡ്ലെസ് ജാക്ക്.
നമ്മുടെ
അപ്പോൾ നമ്മളതങ്ങനെ കട്ട് ചെയ്യാൻ പോവാണ്. ചെറിയ എക്കുമുഴയ്ക്കുള്ള ചക്കയാട്ടാ വന്നിരിക്കുന്നത്. അത് അതിൻ്റെ മരത്തമ്മക്ക് മുട്ടിയിട്ടായിരിക്കും. എന്തായാലും നമുക്ക് ഇതിനെ കട്ട് ചെയ്തിട്ടെ.
അത്യാവശ്യം വലിപ്പമുണ്ട്
ആ അത്യാവശ്യം വലിപ്പമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് മക്കളെ സീഡ് ഫ്രീ ജാക്ക്. ഇതിന് ഇപ്പോൾ നല്ല മുളിഞ്ഞാനൊക്കെ ഉണ്ടല്ലേ?
ആ പഴുത്ത് കഴിഞ്ഞാൽ ഒട്ടും മുളഞ്ഞീനില്ല, ഓൾമോസ്റ്റ് ദംലെസ് പോലെ തന്നെ ഉണ്ടാവും.
മുളിഞ്ഞിനില്ല അല്ലേ? അത് ശരി. ഇത് ആ
ഇത് പഴുപ്പായിട്ടില്ലല്ലോ, സീഡില്ല,
നമുക്ക് ഇനി എന്തായാലും ഒരു ചുള നിന്ന് എടുത്തിട്ട് നോക്കാം.
ഇത്. പക്ഷേ നമ്മുടെ ചക്ക പോലെ തന്നെയാട്ടാ എനിക്ക് തോന്നണേ.
ആ
നമ്മള് പൈനാപ്പിൾ പോലെ കട്ട് ചെയ്ത് കഴിക്കാമെന്ന് പറയണ പോലെ
ഇല്ല. അതിന്റെ ഇടയിൽ നല്ലോണം ഞവണിയുണ്ട്,
ഞവണി ഉണ്ടല്ലേ?
ഞവണിയുണ്ട് അല്ലേ?
ആ ആ ആ ആ പഴുത്ത് കഴിഞ്ഞാ
ഈ ചുളയ്ക്കും ഈ ഇതിനും മധുരമുണ്ട്. പഴുത്ത് കഴിഞ്ഞാൽ ഈ ഈ തൊ- ഈ തൊണ്ടിനും മധുരമാണ്.
ആ അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞ
ആ അതുകൊണ്ട്
കട്ട് ചെയ്ത്
കേട്ടാ.
ആ പൈനാപ്പിൾ
കഴിക്കാൻ നല്ലതാണ്.
ഈ ഞവണി പോലെ നല്ല മധുര.
ഈ ഈ ഇത് മ- ഈ കൂഞ്ഞിൽ മാത്രമേ മധുരമില്ലാത്തുള്ളൂ, ബാക്കി എല്ലാം മധുരമാണ്.
ആ ഇത് ഇതില് സീഡ് ഫ്രീ എന്ന് പറഞ്ഞാലും ചെറിയൊരു സീഡിന്റെ ഒരു ചായ ഇതിലുണ്ട് കണ്ട.
ആ ഇത് ചെറുത് ഇത്രേ ഉള്ളൂ സീഡ്.
അതെ, ചെറുത് ഇത്രേ ഉള്ളൂ സീഡ്. അതാണ് ഇത് സീഡ് ഫ്രീ എന്ന് പറയുന്നത് കേട്ടോ. പൈനാപ്പിൾ ചെത്തണമാതിരി എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് ചെത്തുക. ഇതിന്റെ റിവ്യൂകളൊക്കെ നമ്മൾ അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, പൈനാപ്പിൾ ചെത്തണമാതിരി ചെത്തി കഴിക്കാന്ന്. കാരണം പഴുത്ത് കഴിഞ്ഞാൽ, ഇതിപ്പോൾ പച്ചയാണ് കേട്ടോ, പഴുത്ത് കഴിഞ്ഞാൽ ഇത്രയ്ക്കും നമുക്ക് മധുരം വരുന്ന പറയണത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പൈനാപ്പിൾ കഴിക്കണ മാതിരി കഴിക്കാൻ പറ്റും. ഇതേ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതേ ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഈ ഞവണിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാം, മധുരമുണ്ട്.
ഉം, കഴിക്കാം. അതിനും മ- അതിനും മധുരമുണ്ട്.
മധുരായ കഴിക്കാം.
ആ
ഇപ്പോൾ പച്ചയാണ് കേട്ടോ, ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇതിന്റെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ചോളയൊക്കെ നമ്മുടെ സാധാരണ ചക്ക പോലെ തന്നെ അല്ലേ?
എനിക്ക് തോന്നുന്നു ഞവണിയാണ് കൂടുതൽ തോന്നുന്നു അല്ലേ?
ഞവണി കൂടുതലാ കണ്ടാ,
ഞവണി കൂടുതലുണ്ട്, ഞവണി
ദേ,
കൂടുതൽ
കൂടുതലുണ്ട്.
ഞവണിയാണ് കൂടുതൽ.
കൂടുതല കൂടുതൽ
നമ്മളൊരു ചുള പറിക്ക പറിക്കാൻ നോക്കുമ്പോൾ കണ്ട വളരെ ചെറിയ ചുളകളാണ് വരുന്നത്. ഞവണി കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ ഞവണി മധുരമുള്ള കാരണം അങ്ങനെ കഴിക്കാം. കുരു ഇതിങ്ങനെ ഒരു ചെറിയ കുരുവുള്ളോട്ടോ, കുരു എന്നൊന്നും പറയാനില്ല.
കുരുന്ന് പറയാനില്ല. ഇത് കണ്ടില്ല, ഇത്രയേ ഉള്ളൂ.
ആ
അതും എല്ലാത്തിനും ഇല്ല. ഇത് ചില ചിലതൊക്കെ ഇല്ല.
ആ ചിലതിന് മാത്രമേ വരുള്ളൂ അല്ലേ?
ഉം.
പക്ഷെ ചക്ക കഴിക്കുമ്പോൾ നമ്മുടെ
സാധാ ചക്ക പോലെ തന്നെ എനിക്ക് തോന്നുന്നു
സാധാ ചക്ക പോലെയാണ് ഈ പച്ച കഴിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടണം കേട്ടോ.
പഴുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പൈനാപ്പിൾ ഫ്ലേവറും കൂടി ഉണ്ട്.
ഉം
പക്ഷെ ഇതിന്റെ ഒരു ദൂഷ്യഫലം എന്ന് വെച്ചാൽ
ഉണ്ടല്ലേ? അപ്പൊ അതുകൊണ്ടായിരിക്കും
ഉം ഞവണിയുണ്ട്
നല്ലോണം ഇതുണ്ട്, ഞവണി കൂടുതലുണ്ട്.
ഞവണി കൂടുതലാ.
ചുള ഭയങ്കര കുറവാ. ചില ചക്കയ്ക്ക് ചവ ഒരു ചുള പോലും ഇല്ലാത്ത ചക്കകൾ നമുക്ക് കിട്ടാറുണ്ട്.
ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഈ കാണുന്നതേ സീഡ്ലെസ്സിന്റെ ഒരു ചെറിയ ചക്കയാണ്. ഇവർക്ക് രണ്ട് ദിവസം മുപ്പാട് കിട്ടിയതാണ്. അപ്പോൾ ഇതൊരു വിധം ചെറിയ പഴുത്തൊരു രൂപ അതിൻ്റെ. നമ്മളിപ്പോൾ ഒരെണ്ണം ലൈവ് കാണിച്ചു നമുക്ക് പച്ച നമ്മൾ ഇട്ടിട്ട് ഇത് ചെറിയൊരു പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഒന്ന് ചെത്തിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതേപോലെ പൈനാപ്പിൾ ചെത്തണ മാതിരി ചെത്തുന്നുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെ വേണമെങ്കിൽ മുറിക്കാം, കുരുവൊന്നും ഇല്ലാത്ത കാരണം കണ്ട പൈനാപ്പിൾ കട്ട് ചെയ്യണ മാതിരി അങ്ങനെ കട്ട് ചെയ്യാം. ഇത് കുറച്ചും കൂടിയും കണ്ട മഞ്ഞ യെല്ലോ കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് തന്നെ ഞാൻ കഴിച്ചു കേട്ടോ ആദ്യം.
പക്ഷേ ചോളയിലും കൂടുതൽ ചൗണിയായ കാരണം ഞാൻ
അല്ലേ? ആ പറഞ്ഞത് എനിക്ക് അത്ര വർക്കൗട്ട് തോന്നണില്ല.
ആ
കാരണം പഴുത്താലും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് പറ്റില്ല കേട്ടാ.
ഏ ചവണി ആർക്കൊന്നും കടിച്ചു തിന്നാൻ പറ്റില്ല കേട്ടോ. പൈനാപ്പിൾ പോലെ ഒന്നും നമ്മുടെ ചക്ക തിന്നണ മാതിരി തന്നെ ചുള പറിച്ച് കഴിക്കാന്നാണ് എനിക്ക് തോന്നണേ.
അതിന് നമ്മൾ ഞങ്ങളുടെ അഭിപ്രായം അതാണ്. നമ്മുടെ ഒരു വീഡിയോ ഇപ്പം മുപ്പാട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഭൂമി നഴ്സറിയുടെ വീഡിയോ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മാഡം വീഡിയോയുടെ മുന്നിൽ വരില്ല, അതുകൊണ്ടാണ് മാഡത്തിനെ കാണിക്കാത്ത. മാഡത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ
ഒട്ടും സീഡില്ല. ആ സീഡിന്റെ ഭാഗത്ത് ചെറിയൊരു ഒരു കറുത്ത പൊട്ട് പോലെ ഉള്ളൂ.
ആ ഉള്ളോ?
പക്ഷെ ഇതിന് ചവണി കൂടുതലാണ്. ആ പഴുപ്പ് ഇച്ചിരി കൂടെ സാധാരണ പ്ലാവിനെക്കാട്ടിലും കുറച്ചും കൂടി മൂപ്പ് കൂടുതലുണ്ട്. ഇത് ആറ് വർഷം എടുക്കും കായ്ക്കാൻ. ചവണി കൂടുതലാണ്. അപ്പോൾ വാങ്ങണവർ അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് വാങ്ങുക.
ആലോചിച്ചിട്ട് വാങ്ങാം. അതായത് ഇത്
ടേസ്റ്റ് വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടി പഴുത്ത ഒരു
അതായത് ചില ചക്ക ഉണ്ടായ ചൊളനില്ല എന്നാ പറയണേ,
ചില ചക്കയിൽ ഒരു ചുള പോലും ഇല്ലാത്ത ചക്കകൾ നമുക്ക് കിട്ടാറുണ്ട്.
ഇല്ലാത്ത ചക്കകൾ ഉണ്ടാവുന്നുണ്ട് അല്ലേ?
മാഡം റെക്കമെൻഡ് ചെയ്യില്ല എന്ന് പറയണ അതുപോലെ അല്ല ഞങ്ങളും പറയണേട്ടാ,
അതായത് വലിയ റെക്കമെൻഡേഷൻ ഒന്നും ഇതിനില്ല കേട്ടോ. ഇത് വലിയ വിലയൊക്കെ കൊടുത്ത് നമ്മളൊക്കെ വെച്ചിട്ട് ആറേഴ് കൊല്ലം കഴിഞ്ഞ് ഉണ്ടായിട്ട് ഈ ചവണി മാത്രം കുറച്ച് ചൊളയായിട്ട് കിട്ടുന്ന നേരം എത്രയോ നല്ല പ്ലാവുകളുണ്ട്. ഇത് നമുക്ക് അറിയണമെങ്കിൽ നമുക്കിത് കായ്ച്ച് ഇങ്ങനെ കിട്ടിയാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ റിവ്യൂ പറയാൻ പറ്റുള്ളൂ.
ഞങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും നിങ്ങളല്ലേ ഇത് നഴ്സറിയിലൊക്കെ പോയി വാങ്ങാൻ പറഞ്ഞ, ഇപ്പൊ ഞങ്ങളൊക്കെ മേടിച്ച് വെച്ചു. അതേപോലെ ഞങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കായ്ച്ച് കിട്ടണ്ടേ? കായ്ച്ച് കിട്ടിയതിൻ്റെ റിവ്യൂ കിട്ടിയപ്പോഴാണ് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് താല്പര്യമുള്ളവർ മേടിച്ച് വെച്ചോട്ടാ. ഇതൊരു വെറൈറ്റി ആയിട്ട് ആ വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് കാണിക്കാം.
സ്ഥലമുള്ളവർക്കൊക്കെ പറ്റും,
കുരുമില്ലാത്ത ചക്ക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഈ ഭൂമി നഴ്സറിയിലെ കുറച്ച് മദർ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് കാണാം എന്തൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതേ നമ്മളിപ്പോൾ കാണുന്നത് മാമി സപ്പോർട്ടാ അല്ലേ?
ആ മാമി സപ്പോട്ട.
ആ ആ
ഇതൊരു ഒമ്പത് വർഷം പ്രായമായിട്ടുണ്ട്. രണ്ടു വർഷമായി പൂക്കണു, കായ്ച്ചിട്ടില്ല.
അപ്പോൾ അടുത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്, കായ്ച്ചു കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാഡം ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ തന്നെയുള്ള മദർ പ്ലാന്റിൽ നിന്ന് കായ്ച്ച് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ് ലെയർ ചെയ്തോ തയ്യാക്കിയോ കൊടുക്കുന്നത് അല്ലേ?
അതെ, പുറത്തുനിന്ന് കൊടുക്കില്ല.
പുറത്തുനിന്ന് ഒന്നും എടുത്തു കൊടുക്കില്ല,
ഒന്നും എടുത്ത് കൊടുക്കില്ല, ഇവിടെയുള്ളത് മാത്രം
കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കി നമ്മൾ ടേസ്റ്റ് ചെയ്ത് ആവറേജ് ടേസ്റ്റിങ്ങിലുള്ളത് മാത്രമേ വിൽക്കുന്നുള്ളൂ, തീരെ മോശമുള്ളത് വിൽക്കുന്നില്ല.
വിൽക്കുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചു ഈ സീഡ്ലെസ്സിൻ്റെ ഒരുപാട് തൈകൾ ഉണ്ടാക്കി കൊടുത്തുവിടാന്ന് വെച്ചപ്പോൾ മാഡം എന്താ പറഞ്ഞ എന്നോട് ഒന്ന് പറഞ്ഞേ?
അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
റെക്കമെൻഡ് ചെയ്യണില്ല, ഞാൻ ചെയ്യണില്ല, വിൽക്കണില്ല എന്ന്.
അവര് വിൽക്കണൂല്ല.
അടുത്തത് ഒരു വെറൈറ്റി ആട്ടാ, നമ്മൾ അധികം കണ്ടിട്ടില്ല. ഇത് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് എന്താ ഐറ്റം മാഡം?
ഇത് പിറ്റോമ്പ എന്ന് പറയും. ഇതിന്റെ ആ ബൊട്ടാണിക്കൽ നെയിം ടെലീസിയ എസ്കുലാർട്ട.
പിറ്റോമ്പാ. ആ
നമ്മുടെ ഒരു ലൊങ്കന്റെ ഫാമിലിയിലാണ്, കൊല കൊലയായിട്ടാണ് ഉണ്ടാവേണ്ടത്.
ആ ആ ഇതിപ്പോ ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളോ?
നമുക്ക് ആദ്യം കുറെ കൊഴിഞ്ഞു പോയി. അതെ, കായ്ച്ചു. മൂന്ന്, ഇതിപ്പോ രണ്ടാമത്തെ കൊല്ലാണ് പൂക്കണത്.
ആ ആ ആ ആ പിടിച്ചു കിട്ടിയിട്ടുണ്ട്.
ഇത് ഒരു കായ ഇത്രയും പിടിച്ച് കിട്ടിയിട്ടുണ്ട്.
ആ ഇത് എത്ര സൈസ് വരും?
ആ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടില്ല. ഇത് ലൊങ്കന്റെ അതേ സൈസ് തന്നെ വരും.
ലോകന്റെ ലോകന്റെ അതേ സൈസ്.
ആ കൊല കൊലയായിട്ടുണ്ട്.
പിന്നെ ഇതിനെന്താ പ്രത്യേകത? മധുരം കൂടുതലും അങ്ങനെ?
ഇത് നല്ല ടേസ്റ്റ് ആണെന്ന് പറയണേ, പക്ഷെ ഫ്ലഷ് റേഷ്യോ കുറവാണ്, അങ്ങനെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
ആ ആ കുറവാണല്ലേ? ഓക്കെ.
ആ
അപ്പോൾ ഇതേ അടുത്തൊരു സീസണിലേക്ക് ഇവിടെ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. വീണ്ടും നമ്മൾ അടുത്തൊരു വെറൈറ്റി ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതും ഒരുപാട് ലെയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഇത് ഏതാ വെറൈറ്റി?
ആ അതിലെ ഇത് മാമി ആപ്പിൾ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
മാമി ആപ്പിൾ.
അതെ, ഇത് ഏകദേശം ഒരു നമുക്കൊരു കായ പഴുത്ത് കിട്ടി എണ്ണൂറ് ഗ്രാം വന്നിരുന്നു.
അപ്പൊ എത്ര സൈസ് വരും? എണ്ണൂറ് ഗ്രാം വരും.
അതെ, എണ്ണൂറ് ഗ്രാം വരും.
ഓ
നമ്മുടെ ഈ ഡ്രൈ ആയിട്ട് ഡ്രൈ ഫ്രൂട്ട് ആയിട്ട് കിട്ടുന്ന ആപ്രിക്കോട്ടില്ലേ, അതിന്റെ അതേ ടേസ്റ്റ്.
ഉവ്വ്, ടേസ്റ്റ് ആണ് വരണേ അല്ലേ?
ആ ഒരുപാട് മധുരമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ്.
ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ
ഇതിപ്പോ എട്ടാമത്തെ കൊല്ലം.
കായ്ച്ചത്? ഈ വർഷം, കഴിഞ്ഞ വർഷം, ഈ വർഷമാണ് കായ്ച്ചത്.
ആ ഈ വർഷമാണ് കായ്ച്ചത്.
എട്ട് വർഷം എടുത്തു.
ഇതിലൊരു പ്രത്യേകത, സീഡ്ലിങ്ങിൽ ആണും പെണ്ണും ഉണ്ട്.
ആ കാ പിടിക്കുള്ളൂ അല്ലേ?
പെണ്ണിൽ മാത്രമേ കാ പിടിക്കുള്ളൂ. ആണിലും പൂവുണ്ടാവും, പക്ഷെ കാ പിടിക്കില്ല.
ആ ആണും പെണ്ണും വേണമെന്നില്ലല്ലോ.
ഇത് വേണമെന്നില്ല, ഒരു ഇല്ല ഇല്ല വേണ്ട.
ആ ഇല്ല. ഓക്കെ. അപ്പൊ ദേ നോക്കിയാൽ ഇതാണ് കേട്ടോ അതിന്റെ കായ. ഇപ്പൊ ചെറിയ കായകളുള്ളൂ. ഇപ്പൊ നെക്സ്റ്റ് ആ നെക്സ്റ്റ് ടൈമിൽ ആയിട്ടുള്ളതാണ്.
ഇതാ കൊറേ കായ്കളുണ്ട്.
ദേ അപ്പൊ ഇത് ഓൾ സീസൺ മാതിരിയാണോ? പോരണ
ആ ഇത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതില് പൂവും കായും പൂവുണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
അതെ, കാ പിടിക്കുന്നത്
അപ്പോ ഇതിന് ടേസ്റ്റ് നല്ലതാണ്, നമുക്ക് കഴിക്കാൻ പറ്റും.
മോശമല്ല.
ആ അപ്പോൾ നല്ലൊരു സാധനം കേട്ടോ. ഒന്നുകൂടി പേര് പറഞ്ഞേ.
മാമി ആപ്പിൾ.
ആ മാമി ആപ്പിൾ എന്ന് പറയുന്ന ഐറ്റം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടോ, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
വെറൈറ്റികൾ തേടുന്നവര്
വെറൈറ്റികൾ. ആ വെറൈറ്റി വേണ്ടവർക്കാണ് നിങ്ങൾ മാഡത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെയൊക്കെ തൈകൾ ലഭിക്കും. ഇത് അടുത്ത് നമ്മൾ കാണിക്കുന്നത് അച്ചാച്ചെറു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാട്ടോ. അച്ചാച്ചെറു എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവനെ വെട്ടിയാകെ ഷേപ്പൊക്കെ മാറ്റി നിർത്തിയേക്കുക. അതെന്താ മാഡം ഇങ്ങനെയൊക്കെ ചെയ്താണത്?
ഇത് എത്രയൊരു റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് അല്ല.
അത് ശരി, അച്ചാച്ചെറു ഞങ്ങളൊക്കെ നല്ല ഫ്രൂട്ടാന്ന് പറഞ്ഞ് മേടിച്ചു
ആ അതെ, ഇത്
ആനയാണ് കുതിരയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ
വെച്ചിട്ടുണ്ട്.
ഇത് ബറാബേനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു മധുരം കൂടുതലുണ്ട്, ഫ്ലഷും കൂടുതലുണ്ട്.
ഡ്രമ്മില്
പുളിയും മധുരവും ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം. നമ്മളെ വീ
നമുക്കിവിടെ റെക്കമെൻഡ് ചെയ്യണില്ല.
ആ ഇല്ല, ഞാനിത് വിൽക്കുന്നുമില്ല.
നോക്കിയേ, ഇവിടെ വെട്ടി കൂട്ടിയിട്ടേക്ക. ഞാനതാ ചോദിച്ചത് എന്തത് ഇങ്ങനെ വെട്ടിക്കളഞ്ഞേന്ന്. ഏ വെട്ടിക്കളഞ്ഞിലുണ്ട് കേട്ടോ ഒരു ഫ്രൂട്ട്. ഈ ഒരു സൈസ് വരും അല്ലേ?
അതെ, ഇതിലും വലുത് കിട്ടും കേട്ടോ.
ഇതിലും വലുത് കിട്ടൂല.
ആ ഇതിലും വലുത്. അത് ഇതെല്ലാം കേടായി.
ഇതിപ്പോ കേടായി, ഇതിപ്പോ വെട്ടിയിട്ടിട്ട് കുറച്ച് നാളായി. അപ്പൊ ഇവര് റെക്കമെൻഡ് ചെയ്യാത്തൊരു ഫ്രൂട്ടാണ് ഇത്. എത്ര വർഷമായി വെച്ചു തുടങ്ങിയിട്ട്?
ഇതിപ്പോ എട്ടാമത്തെ കൊല്ലം സീഡ്ലിംഗ് ആണ്. നമ്മൾ ഇത്രയും കാത്തിരുന്ന് കിട്ടിയത് ഇങ്ങനെയാണ്.
എട്ട് വർഷം കാത്തിരുന്ന് കിട്ടിയതാണ്. അപ്പൊ അത് വലിയ താല്പര്യം വന്നിട്ടില്ല.
അതെ,
അതുകൊണ്ട് ഇതിമെന്ന് നമ്മളൊന്നും ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണില്ല.
ഇല്ല, നമ്മൾ കൊടുക്കില്ല.
ഇത് നമുക്കിനി അടുത്തൊരു വെറൈറ്റി കാണുമ്പോൾ നമ്മുടെ സീതപ്പഴം മാതിരിയൊക്കെ ഉണ്ട്. ഇത് ഏതാ വെറൈറ്റി?
ഇത് ആറ്റിമോയ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. അതിന്റെ സെയിം ഫാമിലി പെട്ടതാണ്, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഹാൻഡ് പോളിനേഷൻ വേണ്ടാത്തൊരു വെറൈറ്റിയാണ്.
അത് ശരി. ഹാൻഡ് പോളിഷൻ വേണമെങ്കിൽ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലേ?
പോളിനേഷൻ ചെയ്തില്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകും.
ആ
ഇത് അതിന്റെ ആവശ്യമില്ലാത്തൊരു വെറൈറ്റി. ആദ്യമായിട്ട് ഉണ്ടാവുന്ന ടേസ്റ്റ് അറിയില്ല.
നമുക്ക് അടുത്തൊരു വെറൈറ്റി മാപ്രാങ്. അധികം പേർക്കൊന്നും കായ്ച്ചിട്ടില്ല, എവിടെയൊക്കെയോ കായ്ച്ചു എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത് കായ്ച്ചാ?
ഇത് നമുക്ക് ഈ സീസണിൽ കായ്ച്ചിരുന്നു.
ആ
ഒരു ഏപ്രിലാണ് നമുക്കിത് കായ്ച്ചു കിട്ടിയത്. നല്ല സാധനമാണ്.
അതെ.
എല്ലാവർക്കും തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. കാരണം അധികം വലിപ്പമൊന്നും എടുക്കില്ലല്ലോ.
ആ ആ ഇതിപ്പോ എത്ര വർഷമായി പ്രായം?
ഇതിപ്പോ ഒരു ഇതിപ്പോ ഏഴ് വർഷം പ്രായമുള്ള ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്, ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്.
ആ ആ ആ
ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ ചെടി തന്നെ ഏഴാം കൊല്ലമാണ് കായ്ച്ചത്.
കായ്ച്ചത്. അപ്പോൾ സീഡാണെങ്കിൽ അതിലും കൂടുതൽ സമയം എടുക്കും അല്ലേ?
ആ കുറച്ച് താമസമുണ്ട്, അതിലും കൂടുതൽ എടുക്കും.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ ടേസ്റ്റ് ആണ്.
അത് ശരി.
മാങ്ങേനെയും പ്ലമ്മിന്റെയും ഒക്കെ ഒരു മിക്സഡ് ടേസ്റ്റ് ആണ്.
അത് ശരി.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്.
ആ
ഉണ്ടാവുമ്പോ മാങ്ങ ഷേപ്പാണോ
ആ മാങ്ങേനെക്കാട്ടിലും ഒരു പ്രത്യേകതയുണ്ട്, ഒരു ഓവൽ ഷേപ്പില്. ആ ഇത് രണ്ടെണ്ണ ഒരുപാട് ഫുൾ പൂത്തായിരുന്നു.
ഉണ്ടാവുന്ന അല്ലേ? അപ്പോൾ ഇവിടെ എത്ര എണ്ണം കിട്ടി?
രണ്ടെണ്ണ നമുക്ക്, അതെ രണ്ട് രണ്ടെണ്ണ കായ്ച്ച് ഒരു നാൽപ്പത് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ.
ഫസ്റ്റ് ടൈം ആയ കാരണം രണ്ടെണ്ണം കിട്ടി. എത്ര എത്ര വലിപ്പം വന്നിട്ടുണ്ട്? ആ അത്ര ചെറുതൊക്കെ ഉണ്ടായത്.
അത്രയും ചെറുതാണ്.
അത് അതിന് സൈസ് കൂടുതൽ വരില്ലേ?
സൈസ് കൂടുതൽ വരും. അത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടായതുകൊണ്ട്.
വരും. അടുത്ത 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 ട്രിപ്പിലേക്ക് സൈസ് കൂടുതൽ വരും.
അതെ,
അപ്പോൾ അതേ മാപ്രാങ് ഇപ്പോൾ അപ്പോൾ നമ്മൾ പലയിടത്തും മാപ്രാങ്ങിന് അത്ര പ്രസക്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
മാപ്രാങ്ങ വാങ്ങിച്ചു വെച്ചോട്ടാ,
സ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വലിയ പ്രസക്തി കൊടുക്കാതെ പറഞ്ഞ ഒരു ഐറ്റാണ് മാപ്രാങ്.
ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ടേസ്റ്റാണ് സൂപ്പർ ടേസ്റ്റും സൂപ്പർ സാധനം. അപ്പോൾ നമുക്കിവിടെ ഞാൻ എത്ര നാളെടുക്കുന്നുണ്ട് ഒരു ലെയറൊക്കെ കിട്ടി തുടങ്ങാൻ?
ഇത് നമ്മൾ ഇവിടെ കായ്ക്കുന്ന പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ ലെയർ ചെയ്തില്ല. ഇനി ഈ സീസണിൽ ചെയ്തിട്ട് വേണം നമുക്ക്.
ആ ആ ചെയ്തിട്ട് വേണം കൊടുക്കാൻ.
അതെ,
അപ്പോൾ എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്ത് വെച്ചോട്ടാ. ലെയർ ചെയ്തതാകുമ്പോൾ നമുക്ക് ഒന്നും കൂടി പ്രതീക്ഷയുണ്ട്, കുറച്ച് കുറച്ച് കൊല്ലം കൊണ്ട് കായ്ക്കും.
കായ്ക്കുമായിരിക്കും.
ആ അടുത്തത് നമുക്ക് ഇവിടെ നോക്കിയേ പുലാസാൻ. പുലാസാനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇത് ഒരു പതിനഞ്ച് വർഷം പ്രായമായ ചെടികളാണ്. ആദ്യത്തെ കുറേ വർഷം നമുക്ക് നിറയെ പേട്ടുക വരും. പിന്നെ ഒരു മൂന്നാല് വർഷമായിട്ട് നമുക്ക് ഒരു പേട്ടുക പോലും ഇല്ല. ഇത് നമ്മൾ നല്ല കറുത്തിട്ട് പഴിച്ച പറിച്ച് കഴിച്ചാൽ സൂപ്പർ സാധനമാണ്.
ആ
റംബുട്ടാനെ വെല്ലണ ടേസ്റ്റ് ആണ് അതിന്.
റംബൂട്ടാന്റെ ഒരു പടി മുകളിൽ നിൽക്കും.
സ്വീറ്റും മധുരവും അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാം ഇത് ഫിലോസാനാണ് കൂടുതൽ.
ഇതിന്റെ തൈകൾ നമുക്കിവിടെ വിൽക്കാനുണ്ടോ?
ആ ഉണ്ട്, ബഡ് ചെയ്ത തൈകള്.
ഉണ്ടല്ലേ? അപ്പൊ ബഡ് ചെയ്ത തൈകളുണ്ട് കേട്ടോ. നല്ല തൈകളുണ്ട്. പുലാസാനാണ്, നല്ല വലിയ മദർ പ്ലാന്റ് ആണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് നമ്മൾ അടുത്ത് കാണുന്നതാണ് ചുപ്പ ചുപ്പ അല്ലേ?
അതെ,
ചുപ്പ ചുപ്പ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാട്ടാ. നല്ല ഫ്രൂട്ടാണ്. ഇതിന്റെ താഴത്തെ കമ്പുകളൊന്നും കാണാനില്ല അധികം. അതെന്തത്?
ആ ഇത് നമ്മൾ ലെയർ ചെയ്തതാണ്.
ആ ലെയർ ചെയ്തെടുക്കുന്നതല്ലേ. അപ്പൊ ഇതിന്റെ
നിറയുണ്ട് ട്ടോ കായ.
ആ
ആ മുകളിലൊക്കെ നിറയുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞെങ്ങനെയാ മാഡം?
ഇത് നമുക്ക് ഒരു സീഡ്ലിംഗ് ആറാം കൊല്ലം കായ്ച്ചു.
ഉം
ഒരു ഷമാം പപ്പായ ആ ഒരു ഫ്ലേവറാണ് വരണേ.
ഉം ഉം
തീരെ മോശമില്ലാത്തൊരു ഫ്രൂട്ടാണ്. പിന്നെ ഒരു നല്ലൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഒരുപാട് കായ്കൾ ഉണ്ടാവും.
ഉം ഉം
നമുക്ക് കഴിഞ്ഞ വർഷം ഒരു എൺപത്തഞ്ചോളം കായ്കൾ കിട്ടി.
കിട്ടി.
ആ ഇത്തവണ ഏകദേശം അത്ര ഉണ്ട്. പക്ഷെ നമ്മൾ ലെയർ ചെയ്തുകൊണ്ട് ഇത്തിരി കുറവാണ്.
ആ അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് ഇതിന്റെ തൈകൾ ഇവിടുന്ന് വിൽക്കാനുണ്ട്, കൊടുക്കുന്നുണ്ടല്ലേ?
കുഴപ്പമില്ലാത്തൊരു ഫ്രൂട്ടാണ്. ആ തൈകൾ നമുക്ക് വിൽക്കാനുണ്ട്. അതെ,
എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഗ്രാം വരെ വരും ഒരു പഴം.
ഇതിന്റെ തൂക്കം വരൂല്ലേ? ഒരു ഒരു ഫ്രൂട്ട് ഇതിന്റെ ഉള്ളില് നമ്മൾ ആ മാഡം പറഞ്ഞു ഷമാമും പപ്പക്കായും കൂടിയ ഒരു
ഒരു പഴം ഒരു ഫ്രൂട്ട്.
ഫ്ലേവറാണ്, മൈൽഡ് ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ്.
ഫ്ലേവറാണ് അതിനുള്ളിൽ വരണേ. ആ ആ
ആ
സീഡൊക്കെ ഉണ്ട്.
സീഡൊക്കെ ഉണ്ടോ?
സീഡ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ട്.
സീഡ് ഉണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിത് പഴുത്തതുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതൊക്കെ കാണിച്ചേനെ. അപ്പൊ അതിനൊരു സൗകര്യം ഇല്ല.
ഇതൊരു സെപ്റ്റംബർ ഒക്ടോബർ ആവുമ്പോഴാണ് ഇത് പഴുത്ത് കിട്ടുക.
ആവുമ്പോഴാണ് ഇത് പഴുക്കുക. നിറയെ കായുണ്ട്.
ഇത് എത്ര വർഷമായിതാ?
ഇത് ഇതിപ്പോ എട്ടാമത്തെ കൊല്ലം, നമുക്ക് ആറാം കൊല്ലം തൊട്ട് കായ്ക്കാൻ തുടങ്ങി. ഇത് ലൂക്സ് മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ഇതാണ്, മാംഗോസ്റ്റിന്റെ ഫാമിലിയിൽ പെട്ടതാണ്.
മാംഗോസ്റ്റിന്റെ വെറൈറ്റിയാ? ആ ആ ആ
ഇത് കേരളത്തിൽ ഒരാൾക്ക് എവിടെയോ പൂത്തൂന്ന് കണ്ടിരുന്നു ഞാൻ.
ആ ആ ആ ആ
ഇത് ഭയങ്കര സ്ലോ ഗ്രാത്താ. ഇതിപ്പോ ഏകദേശം ഒമ്പത് വർഷത്തോളം പ്രായമുണ്ട്. പക്ഷെ ഗ്രോത്ത് കണ്ടില്ലേ, ഭയങ്കര സ്ലോ ഗ്രാത്താണ്.
ഉവ്വ, അത് ശരി. ആ ഇതിപ്പോ എത്ര വർഷം കൊണ്ട് കായ്ക്കും അറിയില്ല.
സീഡ്ലിംഗ് ആണ്. അതും അറിയില്ല അറിയില്ല വെറൈറ്റി ആണ്.
വെറൈറ്റി ആണ്.
നല്ല
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മാഡത്തിന്റെ ഇവിടെ ഇപ്പൊ നമ്മൾ ഈ ഫാമിൽ നോക്കിയപ്പോ എല്ലാം കുറെ വെറൈറ്റികളാണ് നമ്മൾ കാണുന്നത്. ഇതപ്പോ ഇതൊരു ക്രേസ് ആയിട്ട് എത്ര കാലമായി?
ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഓരോന്ന് കളക്ട് ചെയ്യും. അപ്പൊ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് സാലറി ഏകദേശം എല്ലാം തന്നെ ഞാൻ ഇതിലാണ് ഇൻവെസ്റ്റ് ചെയ്ത്, ഇൻവെസ്റ്റ് അല്ല, ഒരു ക്രേസിന് വേണ്ടി തുടങ്ങിയതാണ്.
അത് ശരി, ക്രേസ്.
ആ
അപ്പോ ഇവിടെ ഒരുപാട് ഇങ്ങനെ വെട്ടിക്കളഞ്ഞതിന്റെ ഇതും വേറെ കുറെ പറയാനുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ വളർത്തി പറ്റില്ല എന്ന് കണ്ടാൽ അത് വെട്ടിക്കളയാ, പിന്നെ അടുത്തത് വെക്കുക.
അത് നമുക്ക് അതിന് മാത്രം സ്ഥലമില്ല.
അപ്പോ അതെ, അങ്ങനെ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ പേരൊന്നുകൂടി
ലൂക്സ് മംഗോസ്റ്റിൻ. ഇത് മരാങ് എന്ന് പറഞ്ഞൊരു ഇതാണ്.
മരാങ്ങെന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്.
അതെ, നമ്മൾ ആഞ്ഞിലി ചക്കയുടെ ആ ഒരു ആ ഒരു സൈസിൽ വരുന്ന ആ ചക്കയുടെ ഫാമിലിയിൽ പെട്ടതാണ്.
ആ
ചൊള ഉണ്ടാവുന്നില്ല, ഒന്നോ രണ്ടോ ചൊളയുണ്ട്.
ആ
ടേസ്റ്റും തീരെ മോശം.
മോശം.
നമ്മളുടെ ഇവിടെയാണ് കായ്ച്ചിട്ട് ഒരു മൂന്നാല് കൊല്ലം നമ്മൾ നോക്കി, രക്ഷപ്പെടുമോ എന്തെങ്കിലും വർഷം കൂടുമ്പോ ചിലപ്പോ ബെറ്റാവോ എന്ന് വിചാരിച്ച് നമ്മൾ നോക്കി, നമുക്ക് പറ്റിയില്ല.
ഇതിപ്പോ ഇവിടെ കാച്ചതാണോ? ആ ടേസ്റ്റ് വരുമോ നോക്കാൻ. ആ ആ അപ്പൊ നമ്മളതിനെ അവസാനിപ്പിച്ചു.
അതുകൊണ്ട് നമ്മൾ വെട്ടിക്കളയത്. പിന്നെ ഇതിന് ഫംഗസ് രോഗം ഭയങ്കര കൂടുതലാണ്. നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഫംഗസ് രോഗം വന്ന് കായ്ച്ചതിന് ശേഷം പോവുകയും ചെയ്തു.
കൂടുതലല്ലേ?
അത്രയും വർത്തായിട്ട് നമുക്ക് തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ വെട്ടിക്കളഞ്ഞു.
അതായത് മാഡത്തിന് ഇവിടെ ഇത് വെറുതെ തോന്നണം, എന്നാലാണ് ഇതിന്റെ ഇത് എടുത്തിട്ട് നമ്മൾ സെയിലിൽ വെക്കുള്ളൂ.
എന്നാലും നമ്മൾ അതെ അതെ, ഇല്ലെങ്കിൽ നമ്മളിവിടെ വെക്കുക പോലും ഇല്ല, നമ്മൾ അപ്പൊ തന്നെ കട്ട് ചെയ്യും.
അപ്പൊ ഇല്ലേ വെക്കുക പോലും ഇല്ല. അപ്പൊ അങ്ങനെ മരാങ്ങ് വെട്ടിക്കളഞ്ഞു കേട്ടാ. അടുത്ത വെട്ടിക്കളഞ്ഞതിന്റെ ഒരു ഇതേ നിൽക്കണു. ഇത് ഏതാ സാധനം?
ഇത് നാൻസ് എന്ന് പറഞ്ഞ് മഞ്ഞ കളറിലൊരു കായ ഉണ്ടാവണാണ്.
ആ ആ ആ
അത് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ്, പക്ഷെ ടേസ്റ്റ് തീരെ മോശമാണ്.
ആ മോശം.
ഒരു ചെറിയ അരിനെല്ലിക്കയുടേനെക്കാട്ടിലും ചെറിയ സൈസ്, പുളി, ഒരു മോശം ടേസ്റ്റും.
ആ ആ അതായത് ഇതൊക്കെ നമുക്ക് സ്ഥലമുള്ളവർക്ക് നിർത്തി വേണമെങ്കിൽ മരമാണ് നമുക്ക് നല്ലതാണ്, പൂക്കളൊക്കെ ഉണ്ടാവും.
നല്ല ഭംഗിയുള്ള പൂക്കളാ, പൂച്ചെടിയായിട്ട് വേണമെങ്കിൽ വെക്കാം.
അങ്ങനെ ഇതിപ്പോ ഞങ്ങളെ തന്നെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറെ ആൾക്കാർക്ക് ഒരു വിഷമം ഞങ്ങളോടുണ്ടാവും. നിങ്ങളൊക്കെ തന്നെയല്ലേ ഇത് പല നഴ്സറിയിലും പോയിട്ട് നാൻസ് സൂപ്പർ എക്സോട്ടിക് ഫ്രൂട്ടാണ്, മരാങ് സൂപ്പർ എക്സോട്ടിക് ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളതെന്ന് ചിലപ്പോൾ ചോദിക്കാം, ചോദിക്കാതെ മനസ്സിൽ ചോദിക്കും. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഞാൻ പറയുകയാണ്, നമ്മളൊരു നഴ്സറിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതാണ് നമ്മുടെ അറിവ്. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇപ്പോഴാണ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത് പല ആൾക്കാരും മേടിച്ച് വെച്ച് ഇതിൻ്റെ റിസൾട്ടുകളൊക്കെ പുറത്തേക്ക് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ഫ്രൂട്ട് ഇപ്പോൾ റിവ്യൂ ചെയ്ത് കാണിച്ച് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ മാഡത്തിൻ്റെ ഫാമിലെ അനുഭവമാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അനുഭവം നിങ്ങൾക്ക് ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത് താല്പര്യപ്പെടുന്നവർ വെക്കാം. അതിപ്പോൾ മാഡത്തിൻ്റെ കാര്യങ്ങളാണ് മാഡം പറയുന്നത്.
നമ്മളുടെ ടേസ്റ്റിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വെട്ടിക്കളഞ്ഞു.
ആ
ഇപ്പൊ പലർക്കും പല ടേസ്റ്റ് അല്ലേ.
ടേസ്റ്റായി. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതേ നോക്കിയാൽ വലിയ മട്ടോവകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട് വലിയ മട്ടോവ.
ഇവിടുത്തെ മദർ പ്ലാന്റ്സ് കാണിച്ചാ തീരില്ല, അത്ര മാത്രമുണ്ട്.
തീരില്ലേ ഇവർക്ക്? എത്ര ഏക്കർ സ്ഥലമുണ്ട്?
ഇതിവിടെ അഞ്ചേക്കർ ഉണ്ട്.
അഞ്ച് ഏക്കറിൽ ഇവർ ഫ്രൂട്ട്സിന്റെ ക്രൈസാന്ന് പറഞ്ഞില്ലേ, അന്ന് തൊട്ട് തുടങ്ങിയത്. ഇവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ വലിയ വലിയ മരങ്ങൾ. അതേ നിൽക്കണ അപ്പുറത്ത് വീണ്ടും ഇതേ ഇവിടെ കെപ്പല്, അതിൻ്റെ അപ്പുറത്ത് ദുരിയാൻ, ഇനി ഇങ്ങനെ ഇവിടെ കെടുക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ.
ഇത് ലൊങ്കനാണ്. ഇത് ഏത് വെറൈറ്റി എന്നറിയില്ല, പുറത്തുനിന്ന് വന്നൊരു ഇതാണ്.
ലോങ്ങനാണ്. ആ ആ ആ ആ
നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ആ ഫ്ലവറിങ് ഹോർമോൺ അടിക്കാണ്ട് ഇത് ഉണ്ടാവുന്നില്ല.
ആ എന്നാ മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.
അത് ശരി.
അത് ആദ്യത്തെ പ്രാവശ്യം അടിച്ചപ്പോൾ നമുക്ക് ഉണ്ടായി, നല്ലൊരു ഇരുപത്തഞ്ച് കിലോയോളം നമുക്ക് കിട്ടി, നല്ല സൂപ്പർ സാധനമായിരുന്നു.
ആ കിട്ടി. ആ
പക്ഷെ രണ്ടാമത് അടിച്ചപ്പോ ഒന്നോ രണ്ടോ കൊലകളെ പൂത്തുള്ളൂ. നമ്മൾ അങ്ങനെ അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
അത് ശരി.
അത് വെട്ടിയിട്ട്
അതായത് നമ്മൾ മറ്റൊരു മെഡിസിൻ കൊടുത്തിട്ടുള്ള പരിപാടി വേണ്ടാന്ന് ഇഷ്ടമല്ല.
പരിപാടി ആ നമുക്കത് ഒരു താല്പര്യമില്ല, അത് മെനക്കേടാണ്.
ആ ആ അപ്പൊ ഇതിപ്പോ വെട്ടിക്കളയാണ്. ഇവിടെ എന്താ വെട്ടിയിട്ടുണ്ടല്ലോ.
ഇല്ല, വെട്ടിക്കളഞ്ഞിട്ട് നമ്മളൊരു പുതിയ വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണിത്.
ആ ഇത് അത് ശരി. ഇത് ഏതാ വെറൈറ്റി? ഇത് ഇതല്ലേ നല്ല ആ
ഇത് ഇത് ഒരു വിയറ്റ്നാം ഷൊങ്കൻ ലൊങ്കൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതെങ്ങനെ ഉണ്ടാവും അറിയില്ല, കായ്ച്ചിട്ടില്ല.
ഉണ്ടാ ഇവിടെ ഏത് മദർ പ്ലാന്റും പറ്റില്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞ അത് അടുത്ത വെറൈറ്റി. നമ്മൾ കേൾക്കാത്ത പേരുകളാട്ടെല്ലാം, അതെല്ലാം വിദേശിയാണ് പറഞ്ഞത്.
ആണ്, അല്ല പുറത്തുനിന്ന് വരണാണ്.
ഇതേ ഇതേ അടുത്ത് വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട്.
ആ നമ്മൾ വി ഗ്രാഫ്റ്റ് ചെയ്തതിന്റെ വി ഗ്രാഫ്റ്റ് ചെയ്താണ്, പെട്ടെന്ന് വളരുന്നുണ്ട്.
ആ ആ ആ വി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതാണല്ലേ. അടുത്തത് ഒരു വെറൈറ്റി ഒലോസോപ്പോ അല്ലെങ്കിൽ ശർക്കരപ്പഴം എന്നൊക്കെ പറയണത് അല്ലേ. ഏ ഒരുപാട് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പൊ ഇതുമ്മ ഫ്രൂട്ടുള്ള സമയമല്ല അല്ലേ
അല്ല, ഫ്രൂട്ട് ഇല്ല, ഇല്ല കൊഴിഞ്ഞു പോയി, കുറച്ചുണ്ടായിരുന്നു, കൊഴിഞ്ഞു പോയി.
മാഡം? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒലോസോപ്പൊക്കെ അത്യാവശ്യം റേറ്റ് കൊടുത്തിട്ടൊക്കെയാണ് എല്ലാവരും ഞങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ് മാഡത്തിന്? ഇപ്പോൾ ഇവിടെ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ആ
അങ്ങനെ ആൾക്കൊക്കെ ഇല്ല, അത്രയൊന്നുമില്ല.
ഒരു ഹൈ ഹൈപ്പിനുള്ളതൊന്നുമില്ല. ആ
നിങ്ങൾ ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, കഴിയുമെങ്കിൽ കഴിച്ചിട്ട് വാങ്ങുക.
ആ ആ അതിനുള്ള അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടാ?
എസ്പെഷ്യലി നിങ്ങൾ വിലയൊക്കെ കൊടുത്ത് നമ്മളുടെ ഇവിടെ റെയർ ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിച്ചിട്ട് ആണ് നിങ്ങൾ വാങ്ങാനാണ് ഞാൻ പറയാറ്.
ആ അത് ശരി.
ആൾക്കാർ വരുമ്പോൾ ആ സീസണിൽ വന്നാൽ മതി.
അപ്പോൾ
എസ്പെഷ്യലി വില കൂടിയ സാധനങ്ങൾ നിങ്ങൾ കഴിച്ചിട്ട് വാങ്ങണം എന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും മാഡം പറഞ്ഞ കേട്ടില്ലേ, അതായത് ഇവിടെ ഫ്രൂട്ട് ആ സമയമാണെങ്കിൽ വന്നാൽ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയാൽ മതി എന്നാണ് അവർ തന്നെ പറയുന്നത്. വീണ്ടും വെറൈറ്റി. ഇത് ഏത് വെറൈറ്റിയാ?
ഇത് സ്പാനിഷ് ലൈമിന്റെ ഫാമിലിയിൽപ്പെട്ട ഗ്വയാസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. സ്പാനിഷ് ലൈമിൽ ആണും പെണ്ണും വേണം, രണ്ടും ഒരുമിച്ചുണ്ടെങ്കിലേ കായ്ക്കുള്ളൂ.
അത് ശരി. ആ
അപ്പൊ നമുക്ക് ഉള്ളത് നമ്മൾ എല്ലാം ആണായി പോയതുകൊണ്ട് വെട്ടിക്കളഞ്ഞു, ഒരു അഞ്ചാറെണ്ണം വെട്ടിക്കളഞ്ഞു. ഇത് ഒരു ഒരു മരം മതി, ആണ് എല്ലാം ഉണ്ടാവും. ഇത് ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഒക്കെ കൊള്ളാം, പക്ഷെ കാമ്പ് ഒട്ടും ഉണ്ടായിരുന്നില്ല.
അപ്പൊ കഴിക്കാനൊന്നും കിട്ടില്ല, കഴിക്കാൻ കിട്ടണ കാര്യം കുറവാണ്.
കഴിക്കാനൊന്നും
അപ്പൊ ഇതും വന്ന് ലെയറൊക്കെ എടുക്കണ്ടല്ലോ, കണ്ടല്ലോ,
നമ്മൾ ലെയർ ചെയ്യാൻ നോക്കി, പിന്നെ കാ മോശമായതുകൊണ്ട് നമ്മളിപ്പോ വിക്ക ആ വേണ്ടാന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ആർക്കും റെക്കമെൻഡ് ചെയ്യണില്ല.
നമുക്ക് മോശമായിരുന്നു, ചിലപ്പോ ചിലവർക്ക് നല്ലതായിട്ട് ഉണ്ടാവണവരുണ്ടായിരിക്കാം.
ആ ആ ആ ആ വേണ്ടാന്ന് വെച്ചു.
എൻ്റെ ചെടി മോശമായതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു.
ഓക്കെ. അപ്പോൾ ഇതിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ, ഗോയാസ്.
ഗ്വയാസ്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂട്ടോ നിങ്ങൾ. നമ്മളിവിടെ വന്നപ്പോഴേ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ചോദിക്കും, ഇവരെ അതിർത്തിയിൽ തന്നെ നല്ലൊരു തോട്, അല്ല വേണമെങ്കിൽ ഒരു പുഴ എന്നൊക്കെ പറയാം. ഇത് വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് പോണു.
മലയെന്ന് വരുന്ന വെള്ളമാണ്.
ഇത് മലയെന്ന് പറയുന്ന വെള്ളം നല്ല അടിപൊളി ശുദ്ധമായ വെള്ളം. അപ്പൊ വെള്ളത്തിനൊന്നും ഇവിടെ ഒരു ക്ഷാമമില്ല അല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല, വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോടുള്ള ഭൂമി നഴ്സറിയിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാഡം എന്തായാലും വീഡിയോയ്ക്ക് മുന്നിൽ വരാത്തത് കാരണമാണ് നിങ്ങൾ സൗണ്ടൊക്കെ കേട്ടോ, അതുപോലെ നിങ്ങൾ ഫോൺ ചെയ്തോ. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും പരിചയപ്പെടാം. നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റികളുടെ തൈകൾ വേണമെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാം, ഉള്ളത് മേടിക്കാം, എല്ലാത്തിനുള്ള സൗകര്യമുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ അതൊക്കെ എല്ലാവരും ചെയ്യാനൊന്നും മറക്കണ്ട. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.